കൊല്ലങ്കോട് ഡിവൈഎഫ്‌ഐ എസ്എഫ്‌ഐ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നെമ്മാറ ബസ് സ്റ്റാൻഡിൽ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? മാങ്കൂട്ടം ചെറ്റപ്പാട്ട്, മാങ്കൂട്ടം ചെറ്റപ്പാട്ട്. പാലക്കാടിൻ എം എൽ എ, പാലക്കാടിൻ എം എൽ എ, പെണ്ണുപിടിയൻ എം എൽ എ, പെണ്ണുപിടിയൻ എം എൽ എ, പെണ്ണുപിടിയൻ മാങ്കൂട്ടം, പെണ്ണുപിടിയൻ മാങ്കൂട്ടം, പെണ്ണുപിടിയൻ മാങ്കൂട്ടം, പെണ്ണുപിടിയൻ മാങ്കൂട്ടം. ഒരു നാൾ നീയും തെരുവിലിറങ്ങും, ഒരു നാൾ നീയും തെരുവിലിറങ്ങും, ഒരു നാൾ നീയും തെരുവിലിറങ്ങും, ഒരു നാൾ നീയും തെരുവിലിറങ്ങും. അന്നും നിന്നെ കത്തിക്കും, അന്നും നിന്നെ കത്തിക്കും. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. പെണ്ണുപിടിയൻ മാങ്കൂട്ടം, പെണ്ണുപിടിയൻ മാങ്കൂട്ടം. പാലക്കാടിൻ എം എൽ എ, പാലക്കാടിൻ എം എൽ എ, പാലക്കാടിൻ M L A, പാലക്കാടിൻ M L A.
C P M area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിൻ്റെ അപജയം എല്ലാ ടി വി ചാനലുകാരും ചർച്ച ചെയ്യാൻ നിർബന്ധിതരായി എന്നൊരു സാഹചര്യമാണുള്ളത്. ഈ കേരളത്തിലെ പത്രങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന മാധ്യമങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിക്കുന്നത്. അദ്ദേഹം വിജയിച്ചത് കോൺഗ്രസിനോടൊപ്പം തന്നെ സുഡാപ്പികളുടെയും അതുപോലെ തന്നെ മതമൗലികവാദികളുടെയും വോട്ട് മേടിച്ചുകൊണ്ടാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇദ്ദേഹം ഒരു വലിയ കൂട്ടത്തിൻ്റെ ആളാണ് എന്ന് മനസ്സിലാവുന്ന രൂപത്തിലേക്ക് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കേരളത്തിൽ പ്രചരണം വന്നപ്പോൾ അതിനെയെല്ലാം പുച്ഛിച്ചു തള്ളുന്ന സമീപനമായിരുന്നു പലരുടെയും ഭാഗത്തു നിന്നുണ്ടായത്. ഒരു പെൺകുട്ടിയെ ആ, പ്രേമിച്ച് കല്യാണം കഴിക്കാമെന്ന് വ്യാമോഹിപ്പിച്ചുകൊണ്ട് അവരെ അവർ ഗർഭം ധരിക്കുകയും ആ ഗർഭത്തെ അലസിപ്പിക്കുന്നതിന് വേണ്ടി ഒത്താശ ചെയ്ത ഒരു കൊലയാളിയാണ് പാലക്കാട്ട് നിന്നും ജയിച്ച യൂത്ത് കോൺഗ്രസിന്റെ കാപാലികനായ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി സജിത് കുമാർ അധ്യക്ഷനായി. S F I area secretary C J Ujil, K Narayanan, A Raghu, P Pushpakaran, Ajith Kumar S, Abhinand M, Sanil എന്നിവർ പ്രസംഗിച്ചു.